ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ മീഡിയയിൽ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി ഇങ്ങനെ ഒരവസരം എനിക്ക് നൽകി തന്ന ദൈവത്തെ ഞാൻ നന്ദിയോടെ സ്തുതിക്കുകയാണ്. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന, ഇതെന്നെ ഭരമേൽപ്പിച്ച പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി. ഈ മാധ്യമത്തിൽ കൂടി എന്നെ ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ സ്നേഹ വന്ദനം. അല്പനേരത്തെ ധ്യാന ചിന്തയ്ക്കായി തിരുവചനത്തിലെ ചില ചോദ്യങ്ങൾ ഒന്ന് ചിന്തിക്കാം. തിരുവചനത്തിൽ അനേകം ചോദ്യങ്ങളുണ്ട്. ദൈവം ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ആദ്യ പുസ്തകമായ ഉൽപ്പത്തി മൂന്നിൽ, നീ എവിടെ? മൂന്നിന് മൂന്ന് തൻ്റെ സൃഷ്ടികളിലെ ഏറ്റവും കൗശലമേറിയ പാമ്പ് സ്ത്രീയോട് ചോദിക്കുന്ന ഒരു ചോദ്യം മൂന്നിൻ്റെ ഒന്നിൽ ഹവ ഹവ്വായെ തരം പോലെ തനിച്ചു കിട്ടിയപ്പോൾ തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന്, അതാണ് ആ ചോദ്യം. ഈ ചോദ്യത്തോടു കൂടി സ്ത്രീയെ തൻ്റെ വലയിലാക്കാൻ, പാപത്തിലേക്ക് മനുഷ്യവർഗത്തെ എന്നേക്കുമായി വീഴിക്കുവാനും പാമ്പിൻ്റെ വേഷം കെട്ടി വന്ന പിശാചിന് സാധിച്ചു. വാക്യം രണ്ട് മൂന്ന് സ്ത്രീയുടെ മറുപടി നമുക്ക് കാണാം. ഈ തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷത്തിൻ്റെ ഫലവും ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നന്മതിന്മകളെക്കുറിച്ച് തിരിച്ചറിയുന്ന വൃക്ഷ മധ്യത്തിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം തിന്നുകയും ചെയ്യരുത്, തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നാം കറിക്ക് മസാല ചേർക്കുന്നത് പോലെ അല്പം പൊടി തൊങ്ങലും കൂടി ചേർത്ത് വാക്യം നാല് അഞ്ച് ആറ് പാമ്പിൻ്റെ ചേർത്താണ് ഹവ്വ കാര്യം പറയുന്നത്. നന്നായിരിക്കട്ടെ. വാക്യം നാല് അഞ്ച് ആറ് പാമ്പിൻ്റെ വശീകരണ വാക്കുകൾ. നിങ്ങൾ മരിക്കുകയില്ല, നിങ്ങളുടെ കണ്ണ് തുറക്കും, നിങ്ങൾ ദൈവത്തെ പോലെയാക്കുമെന്ന് കേട്ടപ്പോൾ ദൈവകൽപ്പന പാടെ മറന്ന സ്ത്രീ ആ വൃക്ഷഫലമൊന്ന് നോക്കി, അത് തിന്മാൻ നല്ലത്, കാൺമാൻ ഭംഗിയുള്ളത് എന്ന് കണ്ട് പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. വാക്യം ആറ്, കണ്ണു തുറന്നു നഗ്നരെന്നറിഞ്ഞു. നഗ്നത മറയ്ക്കുവാൻ ദൈവം ഉടുപ്പിച്ചിരുന്ന ദൈവ തേജസ് അവരെ വിട്ട് എന്നേക്കുമായി മാറിപ്പോയി. വാക്യം ഏഴ്, പതിപോലെ വെയിലാറിയപ്പോൾ ദൈവം ഇറങ്ങി വരികയാണ് മനുഷ്യനോട് പ്രമോദിക്കുവാൻ, സല്ലപിക്കുവാൻ. അവർക്ക് ദൈവത്തെ നേരിടുവാൻ ഭയമായി. ഓടി ഒളിച്ചു വൃക്ഷത്തിൻ്റെ പിറകിൽ ഒളിച്ചു. വാക്യമെട്ട്, തന്നെത്താൻ നഗ്നത മറയ്ക്കുവാൻ അത്തിയില കൊണ്ട് അരയാട ഉണ്ടാക്കി ധരിച്ചെങ്കിലും വെയിൽ വന്നപ്പോൾ അത് വാടി ഉണങ്ങി കരിഞ്ഞുപോയി. ദൈവം വിളിക്കുകയാണ്, നീ എവിടെയാണ്? വാക്യം ഒമ്പത്. എല്ലാ ദിവസവും വൈകുന്നേരത്ത് തോട്ടത്തിൽ യഹോവയുടെ ഒച്ച കേൾക്കുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോ തൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് നിഷ്കളങ്കതയോടെ ഓടിച്ചെല്ലുന്നത് പോലെ ചെന്നിരുന്ന മനുഷ്യനും സ്ത്രീയും ഓടി ഒളിക്കുകയാണ് ദൈവസന്നിധി വിട്ട്. യഹോവയായ ദൈവത്തിന് കാര്യങ്ങളൊക്കെ മുന്നമേ അറിയാമല്ലോ. അവനെ ആരും പറഞ്ഞ് മനസ്സിലാക്കണ്ട. നമ്മുടെ നിലവുകളെ പോലെ ചിന്തിക്കുക മനസ്സിലാക്കുന്ന ദൈവം തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് നഗ്നനായതുകൊണ്ട് ഭയപ്പെട്ട് ഓടി ഒളിച്ചു എന്ന് അത് ആദാം പറഞ്ഞു. വാക്യം പത്ത്. ദൈവം ചോദിക്കുന്ന അടുത്ത ചോദ്യം, നീ നഗ്നനെന്ന് നിന്നോട് ആർ പറഞ്ഞു? തിന്നരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞ വൃക്ഷഫലം നീ തിന്നുവോ? വാക്യം പതിനൊന്ന്. പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. വ്യക്തിപരമായി നാം ദൈവം മുമ്പാകെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. വല്ല തെറ്റിലും അനുസരണക്കേടിലും അകപ്പെട്ടു പോയെങ്കിൽ കരുണാനിധിയായ ദൈവസന്നിധിയിൽ നമുക്കത് ഏറ്റുപറയാമല്ലോ. കാരണം നാം കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ്, മറന്നു പോകരുത്. We are accountable. ഇവിടെ മനുഷ്യൻ്റെ മുമ്പ് മനുഷ്യൻ ദൈവം മുമ്പാകെ ചെയ്തു പോയ കുറ്റം ഏറ്റുപറഞ്ഞ് ദീർഘക്ഷമയും കരുണയും നിറഞ്ഞ ദൈവത്തിൽ നിന്നും ക്ഷമയും നിരപ്പും പ്രാപിക്കേണ്ടതിന് പകരം മറ്റുള്ളവരുടെ മേൽ കെട്ടിവയ്ക്കുകയാണ് തെറ്റ്. നാം ഇങ്ങനെയല്ലേ ചെയ്യുന്നത്? എന്നോട് കൂടെ ഇരിപ്പാൻ നീ തന്നിട്ടുള്ള സ്ത്രീ വൃക്ഷഫലം തന്നു, ഞാൻ തിന്നുകയും ചെയ്തു. വാക്യം പന്ത്രണ്ട്. കൂട്ടാളിയെ കൊടുത്ത ദൈവത്തെയും ഭാര്യയെയും പഴിക്കുകയാണ്. ആദാമേ, ദൈവകൽപ്പന നിന്നോടായിരുന്നു, മറക്കരുത്. എത്ര നല്ല ഭർത്താവ്! ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചാലും ഭാര്യയുടെ വാക്ക് അപ്പാട് മറുചോദ്യമില്ലാതെ അനുസരിക്കുന്നു. ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് എത്ര ഭയങ്കരം. സ്ത്രീയോട് ദൈവം നീ ഇനിയും അവർക്ക് ശിക്ഷ, സ്ത്രീയോട് ദൈവം ചോദിക്കുകയാണ്, നീ ചെയ്തത് എന്ത്? സ്ത്രീ പാമ്പനെ വഞ്ചിച്ചു, ഞാൻ തിന്നുപോയി. കുറ്റമേറ്റു പറഞ്ഞുപേക്ഷിക്കുവാൻ മനസ്സില്ലാത്തവർ പാപം മറ്റുള്ളവരുടെ മേൽ കെട്ടിവയ്ക്കുകയാണ്. തെറ്റ് മറ്റുള്ളവരുടെ തലയിലേക്ക്, ഞാൻ തെറ്റ് ചെയ്തു എന്ന് ഏറ്റുപറയുവാനുള്ള മനസ്സില്ലാത്തവർ. യഹോവയായ ദൈവം പാമ്പിനോട് അവിടെ ശിക്ഷ ഇനിയും വിധിക്കുകയാണ്. എല്ലാവർക്കും അവരുടേതായ ശിക്ഷ കൊടുക്കുകയാണ്. കൽപ്പിച്ചു ശിക്ഷ ഓരോരുത്തർക്കും വിധിക്കുകയാണ്. നീ ഇത് ചെയ്തതുകൊണ്ട് എല്ലാറ്റിലും ശപിക്കപ്പെട്ടിരിക്കുന്നു, എന്നേക്കും ഉരസുകൊണ്ടിഴയുന്ന ജന്തുവായി തീർന്ന തീർന്നു.
മനുഷ്യൻ മനുഷ്യൻ പാമ്പിൻ്റെ തല തകർക്കും, പാമ്പ് മനുഷ്യൻ്റെ കുതികാൽ തകർക്കും, ആയുസെല്ലാം പൊടി തിന്നും. അതായിരുന്നു അവന് കൊടുത്ത വിധി. സ്ത്രീയോട് നീ കഷ്ടവും ഗർഭധാരണവും ധരിച്ച് വേദനയോടെ മക്കളെ പ്രസവിക്കും. നിന്റെ ആഗ്രഹം ഭർത്താവിനോടാകും. പിന്നീട് മനുഷ്യൻ നിമിത്തം ഭൂമിയെ ശപിക്കുന്നു. മനുഷ്യനോട് ക്ഷമി കൽപ്പിച്ചതൊക്കെ കൽപ്പിച്ചതോ നീ നിന്റെ ഭാര്യയുടെ വാക്കനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ കഷ്ടതയോടെ വിയർപ്പോടെ ഹോർത്തി കളി കഴിക്കും. മുള്ളും പറക്കാരെയും ഭൂമിയിൽ നിന്ന് മുഴ മുളയ്ക്കും. സസ്യം നിങ്ങ നിനക്ക് ആഹാരമാകും. നീ പൊടിയിൽ നിന്നെടുത്തിരിക്കയാൽ നീ പൊടിയിലേക്ക് തിരികെ ചേരും. പിന്നീട് ദൈവം തോൽ കൊണ്ട് ഒരാടിനെ കൊന്ന് തോൽ കൊണ്ട് വസ്ത്രം ഉണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. അവിടെ ഒരാട് അറുക്കപ്പെടേണ്ടി വന്നു. അത് യേശു കർത്താവിൻ്റെ കാൽവറി ക്രൂശിലെ നിഴലാണ്. എല്ലാ എന്നേക്കുമായി ഏദൻ തോട്ടത്തിൽ നിന്ന് അവരെ പുറത്താക്കി വാതിലടച്ചു കളഞ്ഞു. അവിടെ തിരിയുന്ന വാളിൻ്റെ ജ്വാലയുമായി കെരൂബുകളെ നിർത്തുകയും ചെയ്തു. പാപത്തിലേക്ക് മനുഷ്യവർഗം ഒന്നടങ്കം നിപതിക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ നിരോധിക്കുകയും അവർ എന്നേക്കും. പ്രിയ സഹോദരിമാരെ, നാം എത്ര ഭയഭക്തിയോടനുസരണത്തോടും വേണം ദൈവസന്നിധിയിലായിരിക്കേണ്ടത്. നാം പലപ്പോഴും നിസ്സാരമായി ലഘുവായി കാര്യങ്ങൾ എടുക്കുന്നവരാണ്. പാരമാർത്ഥം ഹൃദയത്തോടെ ചെയ്തു പോയ തെറ്റ് സ്വയം ഏറ്റെടുത്ത് മറ്റുള്ളവരുടെ മേലത് കെട്ടിവയ്ക്കാതെ തെറ്റിനെ തെറ്റെന്ന് സമ്മതിച്ച് ഏറ്റു പറഞ്ഞു ഉപേക്ഷിക്കണം. ക്ഷമയും നിരപ്പും അപ്പോഴപ്പോൾ പ്രാപിക്കണം. ഒന്നും പിന്നത്തേതിലേക്ക് വെച്ചേക്കരുത്. നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്നത് പോലും ദൈവത്തിന് എത്രയോ. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നമ്മുടെ ഹൃദയത്തിലെ അശുദ്ധിയും അനുസരണക്കേടും നീക്കിക്കളയാം. ദൈവത്തെ അപ്പാടെ അനുസരിക്കാം. നമുക്കും അതിപരിശുദ്ധനായ ദൈവത്തെ ഹൃദയവിശുദ്ധിയോടെ ആരാധിക്കാം. എല്ലാ വ്യാജവും കളങ്കവും നീക്കിക്കളയാം. സർവശക്തൻ നമ്മെ അതിനായി ബലപ്പെടുത്തട്ടെ. അവൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. ആമേൻ.